ജെയ്സൺ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം K രാധാകൃഷ്ണൻ പറഞ്ഞതാണ്. അദ്ദേഹം പറയുന്നു, തന്നെ ഇത്തരത്തിൽ മൊഴിയെടുക്കുന്നതിന് വേണ്ടി വിളിപ്പിച്ചിരുന്നു, സംസാരിച്ചതിന് ശേഷം ഇത്തരത്തിൽ ഒരു തെളിവുമില്ല എന്ന് തന്നെയാണ് ED പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ പ്രതി ചേർത്തതിനെ കുറിച്ച് അറിയില്ല എന്ന് പറയുന്നു. പക്ഷേ രാഷ്ട്രീയമായി CPMനെയും ഇടതുപക്ഷത്തെയും തകർക്കാനുള്ള EDയുടെ ഗൂഢലക്ഷ്യം എന്ന് തന്നെയാണ് ഇപ്പോൾ അദ്ദേഹം ഉൾപ്പെടെ നിലപാടെടുക്കുന്നത്, അല്ലേ?
തീർച്ചയായും വിനീത, CPMനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധി, ഒരുപാട് കാലം വലിയ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടതാണ് karuvannur bank തട്ടിപ്പ് കേസ്. karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ട AC മൊയ്തീനും അതുപോലെ തന്നെ MK Kannan, അതുപോലെ തന്നെ MM വർഗീസ് ഉൾപ്പെടെയുള്ള നേതാക്കളെ നിരവധി തവണ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിരുന്നു. അതിനുശേഷം ഏകദേശം എല്ലാം കെട്ടടങ്ങിയെന്ന ഒരു പ്രതീതി ഉണ്ടാക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ K രാധാകൃഷ്ണനെ അതുപോലെ തന്നെ MM വർഗീസിനെയും AC മൊയ്തീനെയും പ്രതി ചേർത്തുകൊണ്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. K രാധാകൃഷ്ണൻ ഇതിന് വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, തന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചപ്പോൾ, തന്നിൽ നിന്ന് മൊഴിയെടുക്കാൻ വിളിച്ചപ്പോൾ താൻ സമർപ്പിച്ചിരിക്കുന്ന രേഖകളിൽ യാതൊരു സംശയവും എല്ലാം കണ്ട് ബോധ്യപ്പെട്ടതാണ് എന്ന് ED തന്നെ വ്യക്തമാക്കിയതാണ്. പിന്നീട് എന്തുകൊണ്ട് ഇങ്ങനെ തന്നെ പ്രതി ചേർത്തു എന്ന് സംബന്ധിച്ച് അറിയില്ല, ഏതെല്ലാം വകുപ്പുകൾ ചേർത്തു എന്ന് സംബന്ധിച്ച വ്യക്തതയില്ല. ഇത് രാഷ്ട്രീയമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഉപയോഗിക്കുന്നതാണ്, BJP enforcement ഡയറക്ടറേറ്റിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്ന രാഷ്ട്രീയ ആരോപണമാണ് ഇപ്പോൾ K രാധാകൃഷ്ണൻ ഉയർത്തുന്നത്. K രാധാകൃഷ്ണനിൽ പ്രതി ചേർക്കുന്നതിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, അക്കാലത്ത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി എന്ന നിലയിലാണ് പ്രധാനമായും K രാധാകൃഷ്ണനെ പ്രതി ചേർത്തിരിക്കുന്നത്. ഈ മൂന്ന് പേരെയും പ്രതി ചേർത്തിരിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ ഇരുവരെ പലരെയും പ്രതി ചേർക്കുമെന്ന്, AC മൊയ്തീനെ, MK കണ്ണനെ ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർക്കുമെന്ന വലിയ രീതിയിലുള്ള വാർത്തകളും വലിയ രീതിയിലുള്ള ഊഹാപോഹങ്ങളും ഉണ്ടായിരുന്നെങ്കിലും ആ കാലഘട്ടങ്ങളിൽ ഒന്നും തന്നെ അത്തരമൊരു നീക്കത്തിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോയില്ല. അതിനുള്ള പ്രധാനപ്പെട്ട കാരണമായി നാം മനസ്സിലാക്കിയിരുന്ന ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ അന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്, അത്തരമൊരു നിർദ്ദേശം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ലഭിച്ചിരുന്നില്ല എന്നതാണ്. പക്ഷേ പിന്നീട് ഇത് സംബന്ധിച്ച വിശദമായ ചോദ്യം ചെയ്യലും രേഖകളുടെയും അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മൂവരെയും പ്രതി ചേർത്തിരിക്കുന്നത് എന്നതാണ് ഇപ്പോൾ നാം മനസ്സിലാക്കുന്നത്.
ജെയ്സൺ, ഒരു നിമിഷം നമുക്ക് ശരണിലേക്കൊന്ന് പോയാൽ ഈ കുറ്റപത്രത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരികയാണ്.
കുറ്റപത്രത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്.
ശരൺ, ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം കുറ്റപത്രത്തിലുള്ളത് മുൻ ജില്ലാ സെക്രട്ടറിമാർ ഇത്തരത്തിൽ തട്ടിപ്പ് നടത്താൻ പ്രതികൾക്ക് സഹായം ഒരുക്കിയെന്നതാണ്. മാത്രമല്ല, പാർട്ടി അക്കൗണ്ടിലേക്ക് ഈ തട്ടിപ്പ് പണം വകമാറ്റി എന്നുകൂടിയാണ് ED കണ്ടെത്തിയിരിക്കുന്നത്.
വിനീത, വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. അല്പസമയം മുമ്പാണ് കുറ്റപത്രം സമർപ്പിച്ചിരുന്നത്. കലൂർ PMLA കോടതിയിൽ ED സമർപ്പിച്ചിരുന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ കുറ്റപത്രത്തിലെ വിശദാംശങ്ങൾ ലഭ്യമാകുമ്പോൾ അതിൽ പ്രധാനമായും കാണാൻ കഴിയുന്നത് മുൻ ജില്ലാ സെക്രട്ടറിമാർ തട്ടിപ്പ് നടത്താൻ പ്രതികൾക്ക് സഹായം ഒരുക്കി നൽകിയെന്നുള്ളായിരുന്നു. നേരത്തെ ഈ K രാധാകൃഷ്ണനെയും AC മൊയ്തീനെയും ഒപ്പം MM വർഗീസിനെയും എന്ത് സാഹചര്യത്തിലാണ് പ്രതി ചേർത്തതെന്നുള്ള ഒരു ചോദ്യമുണ്ടായിരുന്നു. അതിനിപ്പോൾ ഉത്തരം നൽകുകയാണ് ED.
ശരി.